നമ്മുടെ ശരീരത്തിലെ 500-ലേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കരളാണ്. രക്തം ശുദ്ധീകരിക്കുന്നതിനും വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ നൽകുന്നതും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കരൾ നിർവഹിക്കുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കരൾ വഹിക്കുന്ന പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ദഹനത്തെ സഹായിക്കുന്നതിനായി പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമായ കരൾ തന്നെയാണ്. അനാരോഗ്യകരമായ ഒരു ജീവിതശൈലിയാണ് നിങ്ങൾ പിന്തുടരുന്നത് എങ്കിൽ അത് കരളിന്റെ ആരോഗ്യത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. ശരീരത്തിൽ ഇത്രയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കരളിനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. കരളിനെ സാരമായി ബാധിക്കുന്ന ചില ദുശീലങ്ങളെക്കുറിച്ച് ആദ്യം നോക്കാം. മദ്യപാനം കരൾ വീക്കത്തിനും ഫാറ്റി ലിവറിനും കാരണമാകുന്നു. വിഷാംശത്തെ ഇല്ലാതാക്കാനുള്ള കരളിന്റെ കഴിവിനെയും മദ്യപാനം ബാധിക്കുന്നുണ്ട്. നിർജ്ജലീകരണവും കരളിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കരളിന്റെ പ്രവർത്തനത്തിന് വെള്ളം ആവശ്യമാണ്. എല്ലാ ദിവസവും ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കുന്നത് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതിലൂടെയാണ് പിത്തരസം ഉൾപ്പെടെയുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നാൽ എനർജി ഡ്രിങ്കുകൾ, സപ്ലിമെന്റുകൾ എന്നിവ അമിതമായി ഉപയോഗിക്കുന്നത് കരളിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കരളിനെ ബാധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഉറക്കം. വൈകിയുള്ള ഉറക്കവും ഉറക്കമില്ലായ്മയും കരളിൽ സമ്മർദ്ദം ചെലുത്താൻ കാരണമാകുന്നു. ഇത് വിവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. മറ്റൊന്ന് പഞ്ചസാരയുടെ അമിത ഉപയോഗമാണ്. പ്രിസർവേറ്റീവ്സും പഞ്ചസാരയും അടങ്ങിയ സംസ്കരിച്ച ഭക്ഷണങ്ങൾ കരളിനെ പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് ഫാറ്റി ലിവർ എന്ന രോഗാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യും. വ്യായാമക്കുറവും കരളിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. വ്യായാമമില്ലാത്തവരുടെ ആന്തരിക അവയവങ്ങൾ കഠിനമായി പ്രവർത്തിക്കേണ്ടി വരും. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിനും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇൻസുലിൻ പ്രതിരോധത്തിനും വ്യായാമമില്ലായ്മ കാരണമായി മാറും. ഇതും ഫാറ്റി ലിവർ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ജങ്ക് ഫുഡുകൾ ശീലമാക്കിയ ആളുകളിൽ പഞ്ചസാരയും അനാരോഗ്യകരമായ കൊഴുപ്പുമൊക്കെ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നുണ്ട്. ഇത് ലിവർ സിറോസിസ്, കരളിലെ ക്യാൻസർ എന്നിവയ്ക്ക് വരെ കാരണമാകാറുണ്ട്. ആരോഗ്യത്തിന് അങ്ങേയറ്റം ദോഷകരമായ ഒന്നാണ് പുകവലി. പുകവലി മൂലം ഹെപ്പറ്റൈറ്റിസ്, ഫാറ്റി ലിവർ എന്നീ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇനി കരളിനെ ആരോഗ്യകരമായി നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. നാരങ്ങ നീര് ചേർത്ത ചെറു ചൂടുവെള്ളം കുടിച്ച് ഒരു ദിവസം ആരംഭിക്കാം. ദിവസവും കുറഞ്ഞത് 6-8 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുന്നത് കരളിനെയും വൃക്കകളെയും ശുദ്ധീകരിക്കാൻ മാത്രമല്ല ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, ചീര എന്നിവ ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് ഗ്രാസ് ജ്യൂസ് കുടിക്കാം. ഇവ രണ്ടും ശക്തമായ കരൾ ശുദ്ധീകരണ മാർഗങ്ങളാണ്. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഭക്ഷണത്തിൽ 40% പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തണം. കാരണം ഇത് ദഹനത്തെ സഹായിക്കുകയും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ കരളിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കരളിന്റെ ആരോഗ്യം നിലനിർത്താൻ ശുദ്ധീകരിച്ച പഞ്ചസാരയും മൈദയും ഒഴിവാക്കേണ്ടതാണ്. സംസ്കരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാരണം ഇതിലെ പൂരിത കൊഴുപ്പുകൾ കരളിനെ ബാധിക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.